ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നിങ്ങളിങ്ങനെ കാണുന്നുണ്ടാവില്ലേ, ഇത് രാവിലെ എണീറ്റൊക്കെ എല്ലാ കാഴ്ചയാണ് മക്കളെ. അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ രാവിലെ കാണുന്ന. എന്നും രാവിലെ പതിവായി ജനൽ തുറന്ന് നോക്കുന്ന എൻ്റെ പണിയാണ്. അങ്ങനെ ഇപ്പം ഞാൻ അതെല്ലാം കഴിഞ്ഞ് പുട്ടിനുള്ള പൊടിയെല്ലാം കുഴക്കുന്ന മക്കളെ. ഇപ്പോൾ ഇതാ വാഷിംഗ് മെഷീനിൽ തിരുമ്പാനിട്ടിട്ടുണ്ട്. അപ്പത്തിന് നമ്മളിതാ പുട്ടെല്ലാം ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മളിന്ന് റോബസ്റ്റ് പഴമാണ് കേട്ടോ. പുട്ടും റോബസ്റ്റ് പഴമാണ് കേട്ടോ. ഇന്നലെ ഇക്കാനോട് കൊണ്ടുവരാൻ പറഞ്ഞതാണ്, രാത്രി പഴം കൊണ്ടുവരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇക്ക കൊണ്ടുവന്നതാണ് കേട്ടോ അത്. അപ്പം അതെല്ലാം ചായകുടിയെല്ലാം കഴിഞ്ഞിട്ടില്ല, ആ പുട്ടെല്ലാം ചുട്ട് കഴിഞ്ഞ് നമ്മൾ പാത്രം ഇവിടെ കഴുകാനിട്ടിട്ടുണ്ട് ഗേസ്. ഞാനിപ്പം ഇനി ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. വീട്ടിൽ പോന്ന് ഇനി നമ്മൾ നിച്ചുവിൻ്റെ സ്കൂളിലേക്കൊന്ന് പോകണം. ഓനിക്കിന്ന് ടാലൻറ്റ് എക്സാമാണ്. ഇക്ക ഇക്ക കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കൊണ്ടുവരാൻ ഞാൻ പോകുന്നതാണ് കേട്ടോ ഈ കാഴ്ചകൾ കാണുന്നത്. അപ്പം നമ്മളിതാ കുറച്ച് നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് താഴത്തെ ആ റോട്ടിൽ കൂടെ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ പൂവ് എനിക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. നല്ല ഭംഗിയില്ല പൂവ് കാണാൻ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേയ്സ്. ഇപ്പം നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ സ്കൂളിലേക്ക് പോയിന ഇടവഴികളാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ അവിടെ എല്ലായിടത്തും നിറച്ചും വീടുകളായിട്ടോ. ആദ്യം അങ്ങനെ എത്ര വീടൊന്നും ഇല്ല കേട്ടോ. വളരെ തുച്ഛമായ വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ ഞങ്ങളവിടുന്ന് കുറച്ച് മേലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ മതിൽ കെട്ടിയിട്ടില്ലേ, മതിൽ കെട്ടി ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ സ്ഥലങ്ങളില്ലേ, ഇത് മാത്രമാണ് അന്നും ഇന്നും ഒരുപോലെ കിടക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും വീടുകളായിട്ടും വേറെ എന്തെങ്കിലുമായിട്ടൊക്കെ കയറി കൂടിയിട്ടുണ്ട്. ഈ സ്ഥലം അന്നും ഇന്നും ഒരുപോലെ കാട് പിടിച്ച് കിടക്കുന്നതാണ് കേട്ടോ. ഇവർക്ക് അത്യാവശ്യം മുതലുണ്ട്, അതുകൊണ്ട് അവർക്ക് അതൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അങ്ങനെ നിൽക്കണ്ടെന്ന പോലെ അവിടെ നിൽക്കട്ടെ. അതിലുണ്ടാവുന്ന ഒരിക്കലുണ്ടായാൽ ഒരു ഉപകാരമല്ലേ ആർക്കെങ്കിലും. അങ്ങനെ ഇപ്പോൾ ദാ അവിടെ നല്ലോണം മതിലെല്ലാം കെട്ടി. അന്ന് മതിലൊന്നും ഉണ്ടായില്ല കേട്ടോ, ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മദ്രസക്ക് പോകുന്ന സമയത്ത് ഗേസ്, ഈ മതിലൊന്നും ഇല്ലല്ലോ, തെങ്ങിൻ്റെ ചോട്ടൊക്കെ കണ്ണും കാണൂല, അമ്മാതിരി പുല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ മദ്രസക്ക് ഒരു ആറര ഏഴ് മണിക്കാണ് മദ്രസക്ക് പോവുക കേട്ടോ. ആ പോകുന്ന ടൈമിൽ നമ്മൾ ഇവിടെ ഈ മൂലക്കണ്ട് എത്തുന്നോട് കൂടെ കാണാൻ നായ്ക്കളിങ്ങോട്ട് ചാടി എണീക്കുന്നു കേട്ടോ. എവിടുന്നാ ഇതിറ്റാൾ വരുന്നേന്നറിയില്ല, അമ്മാതിരി വരവാക്കാര വരിക കേട്ടോ. അപ്പം ഞങ്ങളുണ്ട് ഇതിലെ തന്നെ താഴത്തേക്കൊരു വഴിയുണ്ട് കേട്ടോ. വഴി പറഞ്ഞാൽ അത് അങ്ങനെ ചവിട്ട് വഴിയൊന്നും ഇല്ല. ഏ ജസ്റ്റ് ഒരു എപ്പോഴെങ്കിലും ആൾക്കാർ പോയെങ്കിൽ പോയി, അങ്ങനെ സ്ഥിരമായിട്ട് പോകുന്ന വഴിയൊന്നും അല്ല കേട്ടോ. അതെങ്ങനെ ഉണ്ട് ഒരു ഓട്ടോ ഓടാൻ എല്ലാവരും കുറേ ആളുണ്ടാവും കേട്ടോ. ഞാനും അമ്മായി എളാപ്പാൻ്റെ കുട്ടികളും അടുത്തുള്ള ആൾക്കാരെല്ലാവരും ഉണ്ടാവുമേ. അപ്പോൾ എല്ലാവരും അവനവൻ്റെ സ്വയം തടി നോക്കി ഓടുകക്കാർ കേട്ടോ. എന്നിട്ട് നല്ല വിറ്റാണ്. ക്ലാസ്സിൽ വന്നിട്ടുണ്ടെങ്കിലില്ലേ ആദ്യം അവനവൻ്റെ സീറ്റിലിരിക്കുകയൊന്നുമല്ല ചെയ്യുക, അപ്പുറത്തും ഇപ്പുറത്തും നമ്മളെ ക്ലാസ്സുകളിലൊക്കെ പോയി നോക്കുക ചെയ്യുക കേട്ടോ. നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു പൂച്ച തന്നെ ഞാൻ ഭയങ്കര ഗംഭീരമായി നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ മോളെ ഇവിടെ എന്ന് ഇന്ന് നടന്നു പോകണമെന്നൊക്കെ ഇപ്പോൾ പൂച്ച ചോദിച്ചിട്ടുണ്ട്. എന്നും ഓട്ടോറിക്ഷയ്ക്കല്ലേ പോകണം, ഇന്നെന്താ ഇപ്പം നടന്നു പോണേ? ഇന്ന് പൂച്ചേ നമ്മളെ ഇക്ക നമ്മളെ കൂട്ടാതെ പോയി എന്നാണ്. ഇക്ക നിച്ചുവിനെ കൊണ്ടാക്കി ഇനി കൊണ്ടുവരാൻ പോവണ്ട. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളെ മദ്രസ സ്കൂളിൻ്റെ ഒക്കെ അടുത്തെത്താനായി തുടങ്ങിട്ടോ. ഇതാണ് ഇതിൻ്റെ വലത് കൈയുള്ള ഭാഗത്ത് നമ്മളെ മദ്രസ്, ഇടത് കൈയുള്ള ഭാഗത്ത് നമ്മളെ സ്കൂൾ. ആ കോലത്തിലാണ് കേട്ടോ. ഒരു ഒരു മതിലിൻ്റെ അപ്പുറം ഇപ്പുറമാണല്ലോ വ്യത്യാസം കേട്ടോ. ഏ ഇവിടെയാണ് എൻ്റെ പത്താം ക്ലാസ്സൊക്കെ ഉണ്ടായിന് കേട്ടോ. സ്കൂളിൽ പത്താം ക്ലാസ്സിൻ്റെ ബിൽഡിങ് ഇതിൻ്റെ ഇതിലായിരുന്നു. അതേപോലെ എട്ടാം ക്ലാസ്സും ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൽ തന്നെയായിരുന്നു. മദ്രസ് നാലാം ക്ലാസ്സും പിന്നെ അഞ്ചാം ക്ലാസ്സും, അഞ്ചാണോ അതോ മൂന്നാണോ എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടില്ല. ഈ രണ്ട് ഈ ബിൽഡിങ്ങിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ നിച്ചുമോൻ്റെ പരീക്ഷ എല്ലാം കഴിഞ്ഞിട്ട് ഗേസ്, അങ്ങനെ നിച്ചുമോനോട് പരീക്ഷ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടോളിട്ടോ.
പാത്രമൊക്കെ എഴുതി.
തന്നെ അല്ല, എക്സാമിന് എങ്ങനെ ഉണ്ടായിന്? സൂപ്പർ എന്നൊക്കെ പറയണൊക്കെ. അപ്പോൾ എഴുതിക്കോ?
ഫുള്ളൊക്കെ ഞാൻ എഴുതി. ആ, കൊഞ്ഞ ഒന്നുകൂടി ഉണ്ട് എഴുതാൻ.
ഒന്നുകൂടെ എഴുതാണ്ട് ഇത്ര, അത് എഴുതിയിട്ടില്ല അത്ര. അത് അല്ല, അടുത്ത ടാലൻറ്റിൽ എഴുതല്ലേ. ഏ ബസ്സും വണ്ടി പോയിട്ടേ ഇന്ന് നടന്ന് പോവാൻ ആഗ്രഹം.
അവിടെ ഒരു വണ്ടി.
അപ്പം ഞാൻ കരുതി ആയിക്കോട്ടെ, എന്നാൽ ആ പൈസക്ക് ഞങ്ങൾ മുട്ടായി അങ്ങ് വാങ്ങി തിമിർത്തു അല്ലേ, തിമിർത്തു അല്ലേ. എൻ്റെ കുട്ടി ഉള്ളിലിരുന്ന് ഇനി മുട്ടായി എല്ലാം തിന്ന് നല്ല കുട്ടിയായിട്ട് കടന്നുറങ്ങും അല്ലേ.
പറഞ്ഞില്ല. ഇങ്ങനെ ഇങ്ങനെ കളിച്ചു.
ഇത് ഞങ്ങളെ സ്കൂളിൽ എന്നെ പഠിപ്പിച്ച മാഷ വീടാട്ടോ.
ഉമ്മ ഇങ്ങനെ കളിച്ചു. ഉമ്മ, ഞാൻ ഇങ്ങനെ കളിച്ച.
ആ അരിക്കക്ക് അരിക്കക്ക് നിൽക്ക്, ബേജാറുണ്ടോ കൊണ്ട് നടക്കും പറക്കുക. പരീക്ഷ എഴുതിയിട്ട് ഇത്ര സന്തോഷം. ഏ പിന്നെ വണ്ടിയോ ഇതിൽ പോയിട്ട്
അപ്പുറത്തു കൂടെ വരും.
തന്നെ പഠിച്ചോനെ.
നമുക്ക് ഇതിൽ കൂടെ പോയിട്ട് അപ്പുറത്ത് കൂടെ
ആ എനിക്ക് നടക്കുന്നതാ ഇഷ്ടം, വണ്ടി പോകുന്നതാ ഇഷ്ടം?
മടുക്കുന്നേ.
നടക്കണേ. എന്നാ ഇനി അടുത്ത കൊല്ലം മുതൽ നടന്നാലോ സ്കൂൾ വിട്ടിട്ട്?
ആ ആ നമുക്ക് മിണ്ടാതിരിക്കോ?
ഏ ആ ആ അപ്പം അങ്ങനെ ആയല്ലേ.
തൂടിട്ടെ അത് കാലിന് മൂടി ആക്കി.
ഏ വേണ്ട വേണ്ട, എന്നാണ് വാശി പിടിച്ച് അന്ന് വരുമ്പോൾ ഈ തെങ്ങിൻ്റെ ചോട്ടിലുണ്ടാവും കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഒളിച്ചിരിക്കണം കേട്ടോ. ഉമ്മച്ചി അമ്മായികളൊക്കെ ഇങ്ങനെ വരുന്നോട് കൂടെ പറഞ്ഞ് മുന്നിൽ ചാടും. ആരായിരിക്കും ആരായിരിക്കും ഉമ്മച്ചിന് മുന്നിലേക്ക് ചാടുക? ആരി ഉമ്മച്ചി അമ്മായിയൊക്കെ അല്ലേ കരഞ്ഞിട്ടില്ലേ? ഏത് വഴിയാ പോയിനെ അറിയാം. ദാ ഇതിലെങ്ങനെ താഴത്തേക്കൊരു വഴിയുണ്ട് കേട്ടോ. ദാ ഈ ഇവിടെ ഇപ്പോൾ പൊന്തയായി, ഈ പോസ്റ്റിൻ്റെ അപ്പുറത്ത് കൂടി ഒരു വഴിയുണ്ട്. ഇങ്ങിട്ട് ഓടടാ ഓട്ടോ ഓടും ഉമ്മച്ചി. ഏ
അങ്ങനെ ഞാൻ തിരിച്ചു പോന്നപ്പോൾ നിച്ചുമോനിക്കും പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ ആ നായിനെ കണ്ട കഥയൊക്കെ. അപ്പോൾ ഓനിങ്ങനെ ചോദിക്കുക പാമ്പുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഈ മക്കളെ ഇങ്ങനെ നടന്ന് പോയിട്ട് കേട്ടോ സ്കൂൾക്ക്. അപ്പം ഇന്ന് നടന്ന് പോയി, സ്കൂളൊന്നും കാണിക്കാൻ പറ്റിയില്ല, കുറേ ആൾക്കാരുണ്ടായിന്, കുട്ടികൾക്ക് എക്സാമേനു. അപ്പോൾ പുറത്തൊന്നും നിൽക്കാനായിച്ചില്ല.
മേലൊക്കെ കൂട്ടുകാരെ, നിച്ചുമോൻ എന്താ പറക്കുന്നേ? ഏതാ സാധനം?
നിച്ചുവിനിപ്പോൾ വീടെത്തണം എന്നില്ല ഉഷാറിൽ ഓടണം കേട്ടോ. എന്താ പറയുക, കുറേ മുട്ടായിയൊക്കെ ഉണ്ടല്ലോ വാങ്ങിയിട്ടിട്ട്. അപ്പോൾ അത് തിന്നാലേ ലക്ഷ്യത്തിലൊക്കെ പെരുഞ്ചാതി ഓട്ടം ഓടുന്നുണ്ട് കേട്ടോ ഓന്. ഓനോട് അരിക്കൊക്കെ നിൽക്കാറുണ്ട്. എനിക്കാണെങ്കിൽ ടെൻഷനാവുന്നു ഓടുന്നുണ്ട്. റോഡല്ലേ, നല്ലോണം വണ്ടികൾ വരും. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാട്ടോ ഈ കാണുന്നത്. വണ്ടികൾ വരുമെന്നില്ല ബേജാറ് എനിക്കുണ്ട് കേട്ടോ. ഓന് ഉമ്മാൻ്റെ അടുത്തെത്തണം, ഫിലുവിനെ കാണണം എന്നില്ല ഉഷാറിൽ ഓടുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇവിടെ അടുത്ത് നല്ലൊരു ഭംഗിയുള്ളൊരു പൂവ് കാണുന്നുണ്ട്. എനിക്കിഷ്ടമായിട്ടോ പൂവ് കാണാൻ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇങ്ങനെ എടുത്തത്. എന്ത് രസമല്ലേ ഇത് കാണാൻ. ഇങ്ങനത്തെ പല കളർ പൂക്കളിപ്പം ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ എളാപ്പാൻ്റെ വീടാണ് കേട്ടോ. എളാപ്പാൻ്റെ പിള്ളേമ്മ മാഷാ അല്ലാ ഒരു ചക്കയെല്ലാം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളെ എളാപ്പാൻ്റെ അർഷാദിൻ്റെ വീടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഇപ്പം നമ്മൾ ഏകദേശം ഇപ്പം നമ്മളെ വീടിൻ്റെ ഒക്കെ അവിടെ എത്താനായി തുടങ്ങിട്ടോ. ഇവിടെ രണ്ട് എളാപ്പാരുണ്ട്. ഈ റൂട്ടിന് ഇങ്ങോട്ട് പോയാൽ രണ്ട് മേലെ ഈ റോഡിൻ്റെ സൈഡിലൊന്നും കുറച്ച് താഴത്തേക്ക് അങ്ങോട്ട് ഒരു എളാപ്പാൻ്റെ വീടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നിച്ചുവിനോട് പറഞ്ഞു നേരെ റോട്ടിനെ പോകണം. ഓൻ പറഞ്ഞു ഞാൻ നിച്ചുമോൻ്റെ വീട്ടിൽ കൂടെയാണ് പോണേ. അതിൽ ഞാൻ പറഞ്ഞു നേരെ റോട്ടിനെ ഞാൻ പോവാന്നൊക്കെ പറഞ്ഞു കാണ്ട്. അതിൽ ഓൻ എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു വാല് പോലും കാണുന്നില്ല ഗേസ്. അങ്ങനെ ഇനി നമുക്ക് നോക്കാം നിച്ചുമോൻ ഏതിലെ പോയിക്കണേന്നില്ല നോക്കാം ഇത് കാണും. ഞാൻ അങ്ങനെ മുന്നിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ, എവിടെയാണെന്നില്ല ഒന്നും ഓനൊരു അഡ്രസ്സും ഇല്ല. ഓൻ പറന്നൊക്കെ തോന്നുന്നു. കാരണം വീട്ടിലെത്തിയിട്ട് വേണം മിഠായി എല്ലാം കഴിക്കണമെന്നില്ല ഉഷാറില്ല തോന്നുന്നുണ്ട്. എന്താന്നില്ല നോക്കാം നമുക്ക് നിച്ചുമോൻ എവിടെയെന്നില്ല അതൊക്കെ കേട്ടോ. അങ്ങനെ ഗേസ് നമ്മൾ നിച്ചുമോനെ കണ്ടു. അതാ അമ്മാൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഓന് പാൻറ്റിലെ ബെൽറ്റെല്ലാം ഊരിയിട്ട് കെട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താന്നാവ റബ്ബേ. അങ്ങനെ ഇപ്പോൾ ഇതാ ഉമ്മച്ചിയും ഫിലിമോളും ഇതാ അവിടെ ഇങ്ങനെ സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതാ പാത്തസാളെ രണ്ടാളെ സാധനങ്ങളറിയും. അവിടെ ഉമ്മമ്മയും ഒരു കുട്ടിയാണ്, ഉമ്മമ്മയുടെ പൊന്നാണ് ഓള് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. ഓൾ ഇക്കാക്കനെ കാത്തുന്ന വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഒന്നിനും നിങ്ങളൊരു കുറവ് വരുത്തല്ലേ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടങ്ങ് വരണം കേട്ടോ. ഇനി നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് അടിക്കുക. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.